അതെ, ഒമ്പത് മണിയായ അടയ്ക്കാൻ പോവാ.
പത്ത് മിനിറ്റ് കൂടെ ഉണ്ട് ഇനി.
പറ്റൂല, ഞാൻ അടയ്ക്കാൻ പോവാ.
ഇരിടാ അവിടെ. ഈ കുപ്പി എടുത്തിട്ട് ബാക്കി പൈസ തരാം. ഒരു അരണ തന്നെ.
എന്താണ് മച്ചാനെ ടച്ചിങ്സിനാണ് ആരാനൊക്കെ? നമ്മുടെ ജിമുട്ട സാധനം ഉണ്ട്, വരുമ്പോ എടുക്കട്ടെ.
ഓ പോയടാ ചെറുന്ന്.
അയ്യോ, ഇതിൽ സ്റ്റിക്കർ ഇല്ലല്ലോ.
ഇല്ലയോ? ഇങ്ങനെ ഇപ്പൊ ആയില്ലേ?
എന്തോ ചേട്ടാ വേണ്ടേ?
ഒരു അരങ്ങിട്.
എന്തിൻ്റെ അരയാ?
ഇതൊക്കെ ഉണ്ട്.
സുഖം.
തന്റെ സുഖം ഉണ്ടാക്കാൻ സാമാനം പറഞ്ഞു കൊടുക്കണേ.
ഏതിന്റെ കാര്യമുണ്ട്?
ആകാശമുണ്ട്, കടുവയുണ്ട്, വേറെ ഒന്നും സ്റ്റോക്കില്ല.
എന്നാ ഏതെങ്കിലും ഉറങ്ങിയിട്.
എന്താക്കളെ? അല്ലേ കുപ്പി എടുത്ത പൈസ കിട്ടുന്ന കേട്ടു. അയ്യോ, ഇതെന്തുവാ?
മച്ചാനെ വെള്ളിമങ്ങ നക്ഷത്രം വേണ്ടി മാറ്റിയല്ല സ്വയംഭ സാധനമാ. വീട്ടിൽ കൊടുക്കാൻ റിസ്ക്കാ. ഇവിടെ ആകുമ്പോ കുപ്പി എടുത്ത പൈസ കിട്ടുന്ന കിട്ടും. അതെങ്കി പോന്നേ.
മുന്നേ ഇതൊന്നും ഇവിടെ എടുക്കാൻ പറ്റത്തില്ല, സ്റ്റിക്കർ ഒട്ടിച്ചതാ എടുക്കാൻ പറ്റത്തുള്ളൂ.
മച്ചാനെ സ്കീമാണോ? നക്ഷത്രം ഒരു തോടിരിപ്പുണ്ട്, പെടച്ചാല.
അയ്യോ, എനിക്ക് വയ്യ, ഇതൊന്നും ഇവിടെ പറ്റത്തില്ല.
ഡാർക്കാണോ ഈ സ്പെക്ക് എടുത്താലോ അമ്പത് രൂപയ്ക്ക് മേടിച്ച് ഇരുപത് രൂപ തന്നാ മതി.
അയ്യോ ഉമ്പൂറ്റി, ഇത് പറ്റത്തില്ല.
ഇതെങ്കിലും എടുത്തിട്ട് എണ്ണ അടിക്കാൻ അമ്പത് രൂപ.
അയ്യോ, മോനും കുപ്പിയും പോവല്ലേ, അങ്ങോട്ട് മാറി നിൽക്കേ. നെക്സ്റ്റ്. ചേട്ടാ ഒരു മിനിറ്റ്.
ഇതമ്മച്ചനെ ഡി ജെ മൂടാണോ?
അതെടുക്കാനല്ല,
ഏ ഇതെന്താ സെറ്റപ്പ്? ഇതിനെക്കാട്ടി സെറ്റായിട്ട് നമ്മുടെ ഉണ്ട് ഒരു പുള്ളി കങ്കാരു പെടച്ചാല അങ്ങോട്ട്.
അത് വേണ്ട. നീ കാലിക്കുപ്പി എടുത്തിട്ട് എൻ്റെ പൈസ തരാം.
മച്ചാനെ കുപ്പി എടുത്തിട്ട് കാശ് മേടിക്കാൻ നിൽക്കണ. സ്റ്റിക്കർ ഒട്ടിച്ച് കുപ്പിയുടെ എടുക്കത്തുള്ളട്ടാ.
എൻ്റെ മോനെ, അത് ഞാൻ അറിഞ്ഞില്ല.
ഇടി, നീ പോലീസിനെ വിളിക്കടി, അവൻ താണ്ട് ചാരായം കൊണ്ട് ഇവിടെ നിൽക്കുന്നു. നീ വിളിക്കടി, എനിക്ക് പേടിയാവുന്നടി.
പിന്നെ ഒട്ടിക്കാൻ പൈസ ഒന്നും കിട്ടിയില്ല. ഈ നിക്കറിൻ്റെ പൈസയും കൂടെ എടുത്തിട്ട് നിക്കർ നീങ്ങി തിരിച്ചു തരണേ. ഞാൻ തിരിച്ച് ഇട്ടോണ്ട് പോകണം.
അയ്യോ, നിക്കറിട്ട കുപ്പിയല്ല, സ്റ്റിക്കറിട്ട കുപ്പി.
നല്ല സ്റ്റിക്കർ ഒട്ടിച്ച കുപ്പിയൊന്നും വേണ്ട, കടലമ്മയുടെ തോളിട്ട് മാറ്റിയ ഐറ്റം ഉണ്ട്. പെടച്ചാല വണ്ടിക്കുള്ള കാശിങ് തന്നാ മതി.
നിനക്ക് തന്നെ വണ്ടിക്കൂലി, നിനക്കുള്ള വണ്ടി രണ്ടുപേര് വിളിച്ചിട്ടുണ്ടല്ലോ. ചുമ്മാ നീ വരുന്നെങ്കി വാ.
അസന അസനെ ചൂട് മറിക്കാനാണോ?